വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ. ഈ തിരുനാൾ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ നിലനിർത്തുന്നു, അത് നാം ആഘോഷിക്കുന്നു എന്നതോടൊപ്പം നമ്മുടെ വിശ്വാസത്തിൻ്റെ തിരുനാളാണ്. മാർത്തോമാ ശ്ലീഹ വഴിയാണ് നമുക്ക് ഈ ഭാരത നാട്ടിൽ പ്രഥമത നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷം ലഭിച്ചതും അവിടെ നിന്നുള്ള വിശ്വാസം സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചതും. അങ്ങനെ നമ്മുടെ പൂർവീകർക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ച ആ വിശ്വാസ അനുഭവത്തിൻ്റെ തുടർക്കഥയാണ് നാം ഓരോരുത്തരും നാം ആകുന്ന മാർത്തോമാ സഭ മക്കളും. അതിനാൽ ഇത് നമ്മളുടെ വിശ്വാസത്തിൻ്റെ ആഘോഷമാണ്. ഈ വിശ്വാസം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കർത്താവിനെ എപ്രകാരം തോമാ ശ്ലീഹ വിശ്വാസത്തിൽ ചേർത്ത് നിർത്തിയോ അതുപോലെ നമുക്കും ചേർത്ത് നിർത്തുവാനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട സമയം കൂടിയാണ്. തോമാ ശ്ലീഹ ധീരനായിരുന്നു. തോമാ ശ്ലീഹ നമ്മുടെ കർത്താവിനോട് വളരെ ഏറെ പക്ഷം ചേർന്നവനായിരുന്നു. കാരണം മറ്റു ശിഷ്യന്മാർ കർത്താവിനെ യഹൂദർ കല്ലെറിയാൻ നോക്കിയിരിക്കുന്നു, അതിനാൽ അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ നമുക്കും അവനോടുകൂടി പോയി മരിക്കാം എന്ന് പറഞ്ഞ ഒരു ധീരനായ വിശ്വാസം നമ്മുടെ കർത്താവിന് വേണ്ടി പക്ഷം ചേർന്നവൻ ആയിരുന്നു ആ തോമാ ശ്ലീഹ. ആ ധൈര്യം വീണ്ടും തോമാ ശ്ലീഹ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ട ഭാഗം തോമാ ശ്ലീഹായുടെ വിശ്വാസക്കുറവായിട്ട് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്. തോമാ ശ്ലീഹായ്ക്ക് കർത്താവിൽ വിശ്വാസക്കുറവില്ലായിരുന്നു. കർത്താവ് ഉത്ഥാനം ചെയ്തു എന്ന ആ വലിയ സത്യം അതുവരെ ആരും അറിഞ്ഞിട്ടില്ലാതിരുന്ന ഒരു സത്യം, മറ്റ് ശിഷ്യന്മാർക്ക് മാത്രം ഈശോ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് അവർക്ക് ബോധ്യപ്പെട്ട സത്യം എനിക്കും ബോധ്യപ്പെടണം എന്നുള്ള ഒരു ചിന്തയാണ് തോമാ ശ്ലീഹായെ കർത്താവിൻ്റെ വിലാവിൽ കൈ കൈയിട്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുവാൻ പ്രേരിപ്പിച്ചത്. കാരണം കർത്താവിൻ്റെ ഉത്ഥാനം അവിടുത്തെ ദൈവത്വത്തിൻ്റെ ഏറ്റവും വലിയ സത്യമാണെന്ന് അവിടെ മാർത്തോമാ ശ്ലീഹ മനസ്സിലാക്കി. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഉത്ഥിതനെ കണ്ടപ്പോൾ തോമാ ശ്ലീഹ പറഞ്ഞത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. ഇപ്രകാരം നമ്മുടെ കർത്താവായ ഈശോ മിശിഹായെ ദൈവമായിട്ട് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനം സുവിശേഷങ്ങളിൽ വേറെയില്ല. പത്രോസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിൽ ജീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ ആകുന്നു എന്നാണ് പറഞ്ഞത്. ആ വിശ്വാസ പ്രഖ്യാപനത്തിന് കുറവുണ്ടെന്നല്ല പറയുന്നത്. അവിടെ പത്രോസ് പറയുന്നത് നീ വരാനിരിക്കുന്ന രക്ഷകൻ തന്നെയാണ്, നീ ദൈവപുത്രനാണ് എന്നുള്ള ആ സത്യമാണ്. എന്നാൽ ഇവിടെ ദൈവത്തിന് സമാനനായി പുത്രൻ ഉദ്ധിതനായി പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കത്തക്ക യോഗ്യതയോടുകൂടി ആയിരിക്കുന്നവനാണെന്നുള്ള ആ പ്രഖ്യാപനമാണ് ദൈവത്തിൻ്റെ കൃപയാൽ നമ്മുടെ പിതാവായ മാർ തോമാ ശ്ലീഹ പ്രഖ്യാപിക്കുന്നത്. മാർ വാലാഹ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അപ്പോഴങ്ങനെയുള്ള ആ കർത്താവിൻ്റെ ഉത്ഥാനത്തിലുള്ള വിശ്വാസം അത് കർത്താവിലുള്ള ആഴമായ വിശ്വാസമായി മാറുകയും പിന്നീട് അപ്പസ്തോലന്മാർ ലോകമെങ്ങും പോയി കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് സുവിശേഷം പ്രസംഗിച്ച് ജ്ഞാനസ്നാനപ്പെടുത്തി കർത്താവിന് ശിഷ്യന്മാരെയും ശിഷ്യകളെയുമൊക്കെ ജനിപ്പിച്ച സന്ദർഭത്തിൽ ഈ ഭാരതത്തിലേക്ക് വന്നു മാർത്തോമാ ശ്ലീഹ. ചരിത്ര പഠിതാക്കൾ ഇപ്പോൾ പറയുന്നത് രണ്ട് പ്രാവശ്യം വന്നു എന്നാണ്. ഒരു പ്രാവശ്യം കരമാർഗം വടക്കേ ഇന്ത്യയുടെ ഭാഗങ്ങളിൽ അഫ്ഗാനിസ്ഥാൻ വഴി കറങ്ങി ഇറങ്ങി വന്ന് ബോംബെ വരെയും എത്തിയിട്ടുണ്ടായിരിക്കും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പിന്നീട് തിരിച്ചുപോയ മാർത്തോമാ ശ്ലീഹ അത് പരിശുദ്ധ അമ്മയുടെ അന്ത്യകാലത്താണ്, അമ്മയുടെ ആ സ്വർഗ ആരോപണം കാണുന്നതിന് വേണ്ടിയാണ് പോയത്, മരണമാണ് പ്രതീക്ഷിച്ചത് എന്ന് വരികിലും അങ്ങനെയുള്ള ആ രണ്ടാമത്തെ അങ്ങനെയുള്ള ആ യാത്രയ്ക്ക് ശേഷം തിരിച്ചു വന്നതാണ് കൊടുങ്ങല്ലൂരിലിറങ്ങി ഏഴരപ്പള്ളികൾ സ്ഥാപിക്കുന്നത്.
ഇപ്രകാരം ചരിത്ര പഠനങ്ങൾ നമ്മെ കൂടുതൽ തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശത്തെക്കുറിച്ച് പഠിപ്പിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അപ്രകാരമുള്ള ചരിത്ര പഠനത്തിൻ്റെ പ്രഥമ വാല്യം ഗ്രന്ഥം ഇന്ന് പ്രകാശിപ്പിക്കപ്പെടുകയാണ് നമ്മുടെ സഭയിൽ. ബൃഹത്തായ ഒരു ഗ്രന്ഥം, അതിനെ നമ്മുടെ ചരിത്ര പഠനങ്ങളെ സ്വാധീനിക്കേണ്ട ഒരു ഗ്രന്ഥമാണ്. തോമാ ശ്ലീഹായിലുള്ള ചരിത്രപരമായ നമ്മുടെ ആ അവബോധം വളർത്തുന്ന ഒരു ഗ്രന്ഥമാണത്. തോമാ ശ്ലീഹ ഏഴര പള്ളികൾ സ്ഥാപിച്ചു എന്ന് വച്ചാൽ ഏഴ് ക്രൈസ്തവ സമൂഹങ്ങളും ഒരു ചെറിയ ക്രൈസ്തവ സമൂഹവും എന്നുള്ള അർത്ഥത്തിലായിരിക്കാം ഏഴര പള്ളികൾ സ്ഥാപിച്ചു. ആ ഏഴര പള്ളികളിൽ നിന്ന് നമുക്കിന്ന് ലോകത്തിലാകമാനം മുപ്പത്തിയഞ്ച് രൂപതകളിലായി എത്രയോ വലിയ ഒരു സീറോ മലബാർ സഭാ സമൂഹമുണ്ട്. ഓർത്തഡോക്സ് സഭകളിലായിട്ട് ക്രൈസ്തവ വിശ്വാസികളുടെ വലിയ സമൂഹങ്ങളുണ്ട്. മറ്റ് മാർത്തോമ സി എസ് ഐ സഭകളിലുമൊക്കെ മാർത്തോമ ക്രിസ്ത്യാനികളുടെ പിന്തുടർച്ചക്കാരായിട്ട് ക്രൈസ്തവ വിശ്വാസികളുടെ ഒരു വലിയ സമൂഹം തന്നെയുണ്ട്. തോമാ ശ്ലീഹായുടെ ആ വിശ്വാസ പാരമ്പര്യം ഈ സഭകളിലെല്ലാം ഇങ്ങനെ വ്യാപിച്ച് നിൽക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസത്തിൻ്റെ പൈതൃകം അഭംഗുരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആ കൂട്ടായ്മയ്ക്ക് ആദ്യം മുതലേ ഉണ്ടായിരുന്ന ഭദ്രത റോമാ മാർപ്പാപ്പായുടെ കീഴിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വന്നു എന്നതാണ് നമ്മുടെ സവിശേഷത. ആ സിറോ മലബാർ സഭയുടെ അംഗങ്ങളായ നാം എല്ലാവരും ഇന്ന് നമ്മുടെ വിശ്വാസം ആഘോഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മയെയും ആഘോഷിക്കുകയാണ്. നമ്മുടെ സഭാപരമായ ഐക്യത്തെ ആഘോഷിക്കുകയാണ്. ആ ഐക്യം നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരും ബോധവതികളും ആകുകയാണ് ഇന്ന്. കൂടുതൽ കൂടുതൽ നമ്മുടെ സഭാഗാത്രത്തെ പടുത്തുയർത്തുവാനുള്ള നമ്മുടെ ഉത്തരവാദിത്വം നാം ഒന്ന് ഓർത്തിരിക്കുക. ഇന്ന് ലേഖനഭാഗത്ത് പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ കർത്താവായ ഈശോമിശിഹായിൽ അവയവങ്ങളായിട്ട് നിന്ന് പടുത്തുയർത്തപ്പെടുന്ന ഒരു സഭാഗാത്രമാണ് നമ്മൾ. മിശിഹായുടെ ഗാത്രം, അവിടുത്തെ ശരീരം. അങ്ങനെയുള്ള അവിടുത്തെ ശരീരത്തിൻ്റെ ഐക്യമാണ് സഭയിലെ പ്രകാശിതമാകുന്നത്.
തോമാശ്ലീഹായിലൂടെ നാം സ്വീകരിച്ച നമ്മുടെ കർത്താവിലുള്ള വിശ്വാസം, അവിടുത്തെ ഉത്ഥാന രഹസ്യത്തിലുള്ള നമ്മുടെ വിശ്വാസം, അതിന്ന് നമുക്ക് അനുഭവവേദ്യമായി തീരുന്നത് ഈ സഭാഗാത്രത്തിൻ്റെ കൂട്ടായ്മയിലാണ്. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ അദ്ദേഹം മനുഷ്യനെ കാണുന്നത് ബാഹ്യമനുഷ്യനും ആന്തരിക മനുഷ്യനുമായിട്ടാണ്. ബാഹ്യമനുഷ്യൻ എന്ന് പറയുമ്പോൾ നാമൊക്കെ കാണുന്ന നമ്മുടെ ശരീരത്തോടു കൂടിയുള്ള അവസ്ഥ. ആന്തരിക മനുഷ്യൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവിൽ നാം അനുഭവിക്കുന്ന ദൈവപുത്ര സ്ഥാനത്തോടു കൂടിയുള്ള നമ്മുടെ ആ അവസ്ഥ. ഈ രണ്ടവസ്ഥകളും കൂടിച്ചേർന്നതാണ് നമ്മുടെ മാനുഷികമായ അസ്തിത്വം മാമോദീസായ്ക്ക് ശേഷം. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ളവരായ നമ്മൾ നമ്മുടെ കർത്താവിനോട് ചേർന്ന് സഭാഗാത്രമായി പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭാരത ചിന്തയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ നമ്മുടെ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും എന്ന് നാം ഈ രണ്ട് നമ്മുടെ നമ്മെ തന്നെ കുറിച്ചുള്ള ഭാവനയെ നമുക്ക് വിശദീകരിക്കാം. സ്ഥൂല ശരീരം പൗലോസ് ശ്ലീഹ പറയുന്ന ബാഹ്യമനുഷ്യനാണ്. സൂക്ഷ്മ ശരീരം പൗലോസ് ശ്ലീഹ പറയുന്ന ആന്തരിക മനുഷ്യനാണ്. അപ്പോൾ ഈ ആന്തരിക മനുഷ്യൻ കർത്താവായ ഈശോമിശിഹായിൽ വലിയൊരു ഭവനമായി പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തോമാസ് ശ്ലീഹ ഒരു തച്ചനായിരുന്നു എന്നും ആ തച്ചൻ്റെ പണി ഈ ലോകത്തിൽ അദ്ദേഹം സ്വയമേവ ചെയ്തു എന്നും ഒരുപക്ഷേ അപ്രകാരം ഇവിടെ ചെയ്യുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചിരിക്കാമെന്നുമൊക്കെ നമുക്ക് ഊഹിക്കാം. ഗൊണ്ടഫർ രാജാവ് കൊട്ടാരം പണിയാൻ ആവശ്യപ്പെട്ടപ്പോൾ സ്വർഗത്തിലാണ് എൻ്റെ കൊട്ടാരമെന്ന് പറഞ്ഞ തോമാസ് ശ്ലീഹ അന്ന് അദ്ദേഹം തച്ചനാണെന്ന് അറിയപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും കൊട്ടാരം പണിയാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം പണിത കൊട്ടാരം നാമാകുന്ന സഭാഗാത്രമാണ്. ഏഴര പള്ളികളിലൂടെ ഉണ്ടായിരുന്ന ആ സഭാഗാത്രത്തെ തോമാസ് ശ്ലീഹ പണിതു എന്ന് വരികിൽ ഇന്ന് ആ സഭാഗാത്രം വളർന്ന് പന്തലിച്ച് ഒരു ആഗോള യാഥാർത്ഥ്യമായി തീർന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സഭയുടെ കൂട്ടായ്മ പ്രിയമുള്ളവരെ, സ്ഥൂല ശരീരത്തിലും സൂക്ഷ്മ ശരീരത്തിലും ആന്തരിക മനുഷ്യനിലും ബാഹ്യ മനുഷ്യനിലും ഒരുപോലെ വളർന്നു വന്നിരിക്കുകയാണ്. ഇനിയും വളരണം. സൂക്ഷ്മ ശരീരത്തിൽ അല്ലെങ്കിൽ ആന്തരിക മനുഷ്യനിൽ നമുക്ക് വളരാനുള്ള സന്ദർഭമാണ് തിരുവചനം, കൂദാശകൾ, വിശുദ്ധ കുർബാന അർപ്പണം, മറ്റ് കൂദാശകളുടെ അർപ്പണം, യാമപ്രാർത്ഥനകൾ, നമ്മുടേതായ പ്രാ വ്യക്തി പ്രാർത്ഥനകൾ, സമൂഹ പ്രാർത്ഥനകൾ, ഭക്തികൾ എല്ലാം.
ഇവയെല്ലാം കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ ആന്തരിക മനുഷ്യൻ വളർന്ന് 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 വരുന്നത്. ഈ ആന്തരിക മനുഷ്യൻ ബാഹ്യ മനുഷ്യനെ വാസ്തവത്തിൽ ദൈവീകമാക്കി, അലൗകികമാക്കി, ആത്മീയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ആക്കുന്ന അനുഭവത്തിലാണ് നമ്മുടെ സ്ഥൂല ശരീരവും വാസ്തവത്തിൽ പിന്നീട് കർത്താവിനോടൊപ്പം ഉയിർപ്പിക്കപ്പെടുവാനുള്ള അവസ്ഥയിൽ മരണശേഷം സജ്ജമാകുന്നത്. ഇതാണ് ദൈവശാസ്ത്രപരമായിട്ടുള്ള സുവിശേഷങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ അവസ്ഥ. അപ്പോൾ ഈ ബാഹ്യഗാത്രത്തിന്, ബാഹ്യ മനുഷ്യന് ഒരു സാമൂഹികമായ മാനമുണ്ട്. അവൻ ഒറ്റയല്ല, അവനൊരു കുടുംബമാണ്, അവനൊരു പ്രാദേശിക സഭയാണ്, അവനൊരു സാർവത്രിക സഭയിലെ അംഗമാണ്. അങ്ങനെയുള്ള ആ സഭാഗാത്രത്തോട് ചേർന്ന് നിൽക്കുന്നവന് സഭാഗാത്രത്തിൻ്റെ കൂട്ടായ്മയെ പരിപോഷിപ്പിക്കുന്നതായിട്ടുള്ള ഒരു ബാഹ്യ സംവിധാനവും കർത്താവായ ഈശോമിശിഹാ തന്നെ കൽപ്പിച്ചു തന്നിട്ടുണ്ട്. തോമാസ് ശ്ലീഹായിലൂടെ അത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പസ്തോലികമായിട്ടുള്ള അടിത്തറ, പന്ത്രണ്ട് പേരാകുന്ന അപ്പസ്തോലന്മാരുടെ അടിത്തറയിന്മേൽ പണിതുയർത്തപ്പെട്ടിരിക്കുന്ന സഭയിൽ സീറോ മലബാർ സഭ തോമാസ് ശ്ലീഹായാകുന്ന അപ്പസ്തോലൻ്റെ അടിത്തറയിൽ പണിതുയർത്തപ്പെട്ടിരിക്കുന്നതാണ്. ചരിത്രത്തിൽ പത്രോസിൻ്റെ സിംഹാസനമാകുന്ന റോമായും അല്ലെങ്കിൽ റോമാ സഭയും, അതുപോലെ തന്നെ സ്പെയിനിലുള്ള യാക്കോബ് ശ്ലീഹായുടെ ആ സിംഹാസനവും ഇവിടെ മാർത്തോമാ ശ്ലീഹായുടേതായിട്ടുള്ള സിംഹാസനവും പാരമ്പര്യവുമാണ് സാധാരണ അറിയപ്പെടുന്ന അപ്പസ്തോലിക പൈതൃകങ്ങൾ. അപ്പോഴങ്ങനെയുള്ള ഒരു അപ്പസ്തോലിക പൈതൃകത്തിൻ്റെ ഉടമകളാണ് നമ്മൾ. ഈ അപ്പസ്തോലിക പൈതൃകം ഏറ്റുവാങ്ങിയിരിക്കുന്നവരായ നമ്മൾ ആ അപ്പസ്തോലിക പൈതൃകത്തിൽ വാഴിക്കപ്പെടുന്ന മെത്രാന്മാരോടും അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന അപ്പസ്തോലിക പൗരോഹിത്യം തന്നെയുള്ള വൈദികരോടും ചേർന്ന് സഭാഗാത്രത്തിൽ ആത്മീയമായ ശുശ്രൂഷകൾ സ്വീകരിച്ച് ഒരു സ്ഥൂല ശരീരമായിട്ട്, ഒരു ബാഹ്യ സമൂഹമായിട്ട് വളർന്ന് നിൽക്കണം. അതിന് നമുക്ക് കുറവുകളൊന്നും ഉണ്ടായിക്കൂടാ. ആ ഒരു വളർച്ചയുടെ ഏറ്റവും വലിയ അനുഭവമാണ് വിശുദ്ധ കുർബാനയുടെ അനുഭവം. വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിത്തറയും ഉച്ചാവസ്ഥയുമാണെന്ന് പരിശുദ്ധ പിതാവ് ചാക്രിക ലേഖനത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ലിറ്റർജി എന്നുള്ള ആ പ്രമാണരേഖയിലും പറഞ്ഞിട്ടുണ്ട്. Christian the source and summit of the Christian life is the Eucharist. സ്രോതസ്സും ഉച്ചകോടിയുമാണ് വിശുദ്ധ കുർബാന. അപ്പോൾ ഈ കുർബാനയിലാണ് നമ്മൾ സഭാഗാത്രത്തിൽ നമ്മുടെ കർത്താവായ ഈശോമിശിഹായിൽ ഒരു ശരീരമായിട്ട് പടുത്തുയർത്തപ്പെടുന്നത്. അതുകൊണ്ട് ഈ കുർബാനയെ നമുക്ക് എങ്ങനെയും കണ്ട് അർപ്പിച്ചാൽ പോരാ. ഈ കുർബാനയെ നമുക്ക് ലഭിച്ചിരിക്കുന്നതനുസരിച്ച് നമ്മൾ അർപ്പിക്കണം. ആ ലഭിച്ചിരിക്കുന്നത് അർപ്പി അനുസരിച്ച് അർപ്പിക്കുവാനുള്ള കാര്യങ്ങളുടെ നിർദ്ദേശങ്ങളാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവശാസ്ത്രപരമായിട്ട് വളരെ പ്രധാനപ്പെട്ടവയാണ്. കർത്താവായ ഈശോമിശിഹായുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ദൈവോന്മുഖത, പിതാവായ ദൈവത്തോടുള്ള തൻ്റെ ആ ശ്രദ്ധാപൂർവമായിട്ടുള്ള ആഭിമുഖ്യം. രണ്ടാമത്, തന്നിൽ വിശ്വസിക്കുന്ന സമൂഹത്തോടുള്ള ഐക്യദാർഢ്യം. ഇത് രണ്ടും അവിടുന്ന് അവിടത്തേക്കുണ്ടായിരുന്നു. പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് കർത്താവ് പ്രത്യേകം ശ്രദ്ധ തിരിക്കുന്ന സന്ദർഭങ്ങൾ ശിഷ്യന്മാരെ പഠിപ്പിച്ചപ്പോഴും പ്രാർത്ഥിക്കാൻ പറഞ്ഞത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനാണ്. അവിടുത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതിനേക്കാൾ പ്രാർത്ഥിക്കാൻ പാടില്ലെന്നുള്ളതല്ല, ശിഷ്യന്മാരത് ചെയ്തിരുന്നു. എന്നാൽ അതിലുപരി നിങ്ങളൊന്നിച്ച് സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ചപേക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കർത്താവ് എത്രയോ സന്ദർഭങ്ങളിൽ തൻ്റെ ദൈവോന്മുഖത പ്രകടമാക്കിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് പോയി പ്രാർത്ഥിച്ച സന്ദർഭത്തിൽ മലമുകളിലേക്ക് പോയിരുന്നു എന്ന് അവൻ പറയുന്നതെല്ലാം പ്രാർത്ഥിക്കാൻ പോകുന്നതാണ്. അവസാന സന്ദർഭത്തിൽ ഗത്സമനിയിൽ പ്രാർത്ഥിക്കുന്നതും ഒറ്റയ്ക്ക് ശിഷ്യന്മാരെ കൂട്ടുപിടിച്ച് അടുത്ത് നിർത്തിക്കൊണ്ട് അകത്ത് പോയി പ്രാർത്ഥിക്കുകയാണ്. പിതാവിനെ വിളിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അവരെ എല്ലാവരെയും വട്ടത്തിൽ കൂട്ടിയിരുത്തിക്കൊണ്ട് കർത്താവ് പ്രാർത്ഥിക്കുകയല്ല. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു, പിന്നെയോ സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ചപേക്ഷിക്കുകയാണ്. തൻ്റെ പരമമായ സമർപ്പണം വരുന്നു, കുരിശിലെ തൻ്റെ ബലി വരുന്നു, അതിനുള്ള ശക്തി തനിക്കില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് പറയുകയാണ്, ഈ കാസ കഴിവതും മാറിപ്പോകട്ടെ എന്ന്. പരസ്യ ജീവിതത്തിലായിരുന്നപ്പോൾ പറഞ്ഞതാണ്, എനിക്കൊരു കാസ മുങ്ങാനുണ്ട്, കുടിക്കാനുണ്ട്, എനിക്കൊരു മാമോദീസ മുങ്ങാനുണ്ട്, അത് മുങ്ങുവോളം കുടിക്കുവോളം ഞാൻ വിഗ്രചിത്തനായിരിക്കുന്നു എന്ന്. ഇത് ചെയ്യണമെന്നുള്ള ആകുലതയാണ്, വ്യഗ്രതയാണ് കർത്താവിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ അത് അടുത്തു വന്നപ്പോൾ ഗത്സമനയിലെ പ്രാർത്ഥനയിൽ പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. ലാസറിനെ ഉയർപ്പിച്ച സമ്മർദ്ദ സന്ദർഭത്തിൽ അവിടുന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി എന്ന് പറഞ്ഞു. പിതാവായ ദൈവം തന്നോടുകൂടെ ഈ താഴെ ഇല്ലാഞ്ഞിട്ടാണോ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയത്? ഇതുപോലെ നമ്മൾ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തേണ്ട സന്ദർഭം, ഇതുപോലെ നാം എല്ലാവരും കർത്താവായ ഈശോമിശിഹായോട് ചേർന്ന് പിതാവിങ്കിലേക്ക് കണ്ണുയർത്തേണ്ട സന്ദർഭമുണ്ട് പ്രിയമുള്ളവരെ.
അങ്ങനെയുള്ള സന്ദർഭത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മുടെ ബലിയർപ്പണം, വചന ശുശ്രൂഷയ്ക്ക് ശേഷമുള്ള ബലിയർപ്പണ ഭാഗം. അതുകൊണ്ടാണ് നാം ഒന്നു ചേർന്ന് പിതാവിന് ഈ പരമമായ ബലി കർത്താവായ ഈശോ മിശിഹ അർപ്പിച്ചതുപോലെ അർപ്പിക്കുന്നത്. നാം ഒന്നാണ്, വൈദികരും ആരാധന സമൂഹവും ഒന്നാണ്. ഒന്നിച്ച് കർത്താവിൽ ഐക്യപ്പെട്ടിരിക്കുന്ന സഭാഗാത്രമാണ്. ഈ സഭാഗാത്രത്തിൽ മറ്റൊരു വിള്ളലില്ല, വിടവില്ല. ഒന്നു ചേർന്ന് കർത്താവായ ഈശോ മിശിഹായോട് ചേർന്ന് നമ്മൾ ഈ ബലിയർപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ആ അർപ്പണ ഭാഗത്ത് നമ്മൾ മദ്ബഹായിൽ പ്രവേശിച്ച് കുരിശിന് അഭിമുഖമായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കുരിശിൽ കിടന്ന കർത്താവ് പോലും പിതാവിനെ വിളിച്ചാണ് ആത്മസമർപ്പണം നടത്തിയത്. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്നറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ. ലോകത്തിന് വേണ്ടിയുള്ള പാപമോചനം കർത്താവ് പ്രാർത്ഥിച്ചു പിതാവിനോട്. അതുപോലെ തന്നെ പറയുകയാണ്, പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. മനുഷ്യത്വത്തിൽ നമ്മുടെ രക്ഷ സാധിച്ച കർത്താവ് തന്നെ തന്നെ പൂർണ്ണമായിട്ട് പിതാവിന് സമർപ്പിക്കുകയാണ്. ഈ സമർപ്പണമാണ് നമ്മൾ നിർവഹിക്കുന്നത്. ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ചെയ്യേണ്ട കാര്യമല്ല. ഇത് നാം ഒന്നായിട്ട് പിതാവായ ദൈവത്തിന് സമർപ്പിക്കണം. ഇതാണ് നമ്മുടെ സഭാ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ സത്യം. ഇതാണ് കർത്താവായ ഈശോ മിശിഹാ അപ്പസ്തോലിക പൗരോഹിത്യത്തിലൂടെ ഈ സഭയിൽ നൽകിയിട്ടുള്ളത്. ഈ സഭാഗാത്രത്തെ പടുത്തുയർത്തുവാനുള്ള നേതൃത്വ ശുശ്രൂഷയുടെ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ ആ ദൗത്യം. നാമെല്ലാവരും മാമാവോദീസായിലൂടെ കർത്താവ് ഈ ലോകത്തിൻ്റെ മേൽ നേടിയ രാജത്വപരമായ പാപത്തിന്മേലും തിന്മയുടെ മേലുമുള്ള തൻ്റെ ആധിപത്യത്തെ ഉറപ്പിക്കുന്ന രാജത്വത്തിൽ പങ്കുചേരുന്നവരാണ്. എല്ലാ ക്രൈസ്തവരും ആ പൗരോഹിത്യമുള്ളവരാണ്. ആ രാജപൗരോഹിത്യവും അല്ലെങ്കിൽ രാജകീയ പൗരോഹിത്യവും നമ്മുടെ വൈദികരുടെയും മേലധ്യക്ഷന്മാരുടേതും മെത്രാന്മാരുടേതുമായിട്ടുള്ള ശുശ്രൂഷ പൗരോഹിത്യവും ഒന്നു ചേർന്നിതാ കർത്താവിനോട് ചേർന്ന് സമഞ്ജസമായി സമ്മേളിക്കുന്ന ആരാധനാ സമൂഹം ഈ ബലിയർപ്പിക്കുന്നു. ഇതാണ് സഭയുടെ രഹസ്യം. ഇവിടെ ഈ വിശുദ്ധ കുർബാനയിൽ അനു സംഗതമായി തീരുന്നു, അർത്ഥവത്തായി തീരുന്നുവെന്ന് സഭ പഠിപ്പിക്കുന്നതിൻ്റെ അർത്ഥം. The source and summit of Christian life is the Holy Eucharist. ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാൻ പ്രിയമുള്ളവരെ. മാർ തോമാ ശ്ലീഹായുടെ ഏഴര പള്ളികളിൽ നിന്ന് ഒരു പള്ളിയായിട്ടുള്ള പാലയൂരിൽ ക്രൈസ്തവ സമൂഹം വർദ്ധിച്ചപ്പോൾ നാല് കുടുംബങ്ങൾ ഇങ്ങോട്ട് തെക്കോട്ട് വന്ന് ഈ കുറവിലങ്ങാട് താമസിച്ചതായിട്ടാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. കള്ളി, കാളികാവ്, ശങ്കരപുരി, പാലോമറ്റം. അപ്പോൾ അങ്ങനെയുള്ള ആ നാല് കുടുംബങ്ങളുടെ ഈറ്റില്ലമായി തീർന്ന വിശ്വാസത്തിൻ്റെ വളർച്ച നടന്ന ഈ കുറവിലങ്ങാട് എത്രയോ ഭാഗ്യവതിയാണ്. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഈ കുറവലങ്ങാടിനുള്ള മഹത്വം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ആമുഖ വാക്കുകൾ പറഞ്ഞത്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള കുറവലങ്ങാടിൻ്റെ ഈ വിശ്വാസ പാരമ്പര്യം മാർത്തോമാ സ്ലിഹായോട് ചേർന്ന്, മുത്തിയമ്മയെന്ന് നിങ്ങൾ പറയുന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന്, കർത്താവായ ഈശോമിശിഹായുടെ രക്ഷാകര രഹസ്യത്തിന് ഏറ്റവും അധികം കൂട്ടുനിന്ന അമ്മയോട് ചേർന്ന് നിങ്ങൾ അനുദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഭാഗ്യപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗ്യം നിങ്ങളെന്നും കാത്തു സൂക്ഷിക്കണം. നിങ്ങളുടെ ഈ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളുടെ ഈ ചരിത്ര പാരമ്പര്യത്തിൻ്റെ അർത്ഥം ഗ്രഹിച്ചുകൊണ്ടാണ് നമ്മുടെ സഭയുടെ സിനഡ് ആദ്യമായിട്ട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ചസ് രൂപീകരിച്ച ആ സന്ദർഭങ്ങളിൽ അപ്രകാരമുള്ള തീർത്ഥാടന ദേവാലയങ്ങൾ സ്ഥാപിച്ച കൂട്ടത്തിൽ ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമായിട്ട് ഈ മാർത്തമറിയം ആർക്കദിയാക്കോൻ പള്ളിയെ ഉയർത്തിയത്. ആദ്യമായിട്ട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി സ്വീകരിച്ച പള്ളി, ആദ്യമായിട്ട് വികാരി ആർച്ച് ആർച്ച് പ്രീസ്റ്റായ പള്ളി, ഇത് രണ്ടാമത്തെ ആർച്ച് പ്രീസ്റ്റാണ്. അപ്പോഴങ്ങനെയുള്ള നിങ്ങളുടെ ഈ വിശ്വാസത്തിൻ്റെ നേതൃത്വം നിങ്ങളൊരിക്കലും വിട്ടുകളയരുത്. നിങ്ങളുടെ വിശ്വാസത്തിലുള്ള ഈ ശക്തമായ ധീരമായ തോമാസ് ലീഹായിക്കടുത്ത ആ ശക്തി ഒരിക്കലും നിങ്ങൾ വിട്ടുകളയരുതെന്ന് മാത്രമല്ല, നിരന്തരം പരിപോഷിപ്പിച്ച് നമ്മുടെ ഈ കുഞ്ഞുമക്കളിലൂടെയും യുവതി യുവാക്കന്മാരിലൂടെയും അവരൊക്കെ എവിടെയൊക്കെ പോയാലും അവിടെയെല്ലാം ഈ വിശ്വാസം ഉദ്ഘോഷിക്കത്തക്ക രീതിയിൽ ശക്തമായിട്ട് നിങ്ങൾ ഒരു ക്രൈസ്തവ സമൂഹമായി നിലകൊള്ളണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ അനുസ്മരിക്കുകയാണ്. കാരുണ്യവാനായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ മാർത്തോമാ ശ്ലീഹായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നിങ്ങളുടെ കുടുംബങ്ങൾക്കും, നിങ്ങളുടെ കുടുംബ കൂട്ടായ്മകൾക്കും, നിങ്ങളുടെ ഇടവക മുഴുവനും, നിങ്ങളുടെ ഈ ഫൊറോനായിക്കും പാലാ രൂപതയ്ക്കും ഞാൻ നേരുകയാണ്.